അപ്പോൾ ഇന്നലെ നമ്മളൊരു ഡോഗിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഷെൽട്ടർ കുറേ അന്വേഷിച്ചു, കുറേ പേര് മെസ്സേജ് അയച്ചു, കുറേ പേര് അതിൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. നമ്മൾ ഇൻസ്റ്റാ ത്രൂ ആണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇന്നും രാവിലെ തന്നെ അതിനെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ വേറൊരു ഫ്രണ്ടും കൂടിയിട്ടാണ് പോയത്. പിന്നെ ഫുഡും പാലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ആൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര നൈസ് ആൻഡ് കാമാണ് ആൾ. പക്ഷെ ആളെ നമ്മൾ പിടിക്കാൻ ശ്രമിക്കുമ്പം ഇതാണ് കേട്ടോ അവസ്ഥ. അതൊന്ന് കണ്ടു നോക്ക്. പക്ഷെ നമ്മുടെ കൂടെ കോപ്പറേറ്റ് ചെയ്യാൻ കുറേ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കതിനെ സേഫായിട്ട് തന്നെ നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റി. അപ്പോൾ നമ്മളിത് നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ ഓൾറെഡി രണ്ട് ഡോഗ്സ് ഉണ്ട്. അപ്പോൾ നമുക്കതിനെ ഒന്നും കൂടെ ഒരാളെ കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ തന്നെ ഫ്രണ്ട്, നമുക്കറിയാവുന്ന തന്നെ ആൾക്കാർ തന്നെയാണ് അതിനെ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആൾ വണ്ടി കയറിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ആൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കൂടെ വന്നു. അപ്പം എന്തായാലും നമ്മളതിനെ സേഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചു, ഇൻസ്റ്റ വഴി മെസ്സേജ് അയച്ചു, അതുപോലെ യൂട്യൂബിൽ ആൾക്കാർ വീഡിയോസ് കണ്ടിട്ട് നമ്മളെ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ആൾ സേഫാണ്, ആളിപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കൂടെ കുറേ പേര് കൂടെ നിന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവനെ എടുത്തിട്ടുള്ളത് കണ്ണോത്തുപാടത്തു നിന്നാണ്. കണ്ണോത്തുപാടത്തു നിന്ന് ഇപ്പോൾ ഗുരുവായൂരാണ് ആളെ കൊണ്ടുപോയിട്ടുള്ളത്. ആളവിടെ സേഫാണ്. അവിടെ ആ വീട്ടിലെന്ന് പറഞ്ഞാൽ വേറെയും ഒരു ഡോഗും കൂടി ഉണ്ട്. അപ്പോൾ ആൾക്കൊരു കമ്പനി എന്നുള്ള ബേസിൽ ഇടാന്നുള്ള രീതിയിലാണ് നമ്മൾ അതിനെ അവിടെ തന്നെ കൊടുത്തത്. ആ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ ആൾ ആ മുന്നേ ഉണ്ടായിരുന്ന അത്ര ദേഷ്യ സ്വഭാവം കാണിച്ചില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അത് പേടിച്ചിട്ടുണ്ടായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അഗ്രസീവായിട്ട് പെരുമാറിയിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, ആളവിടെ ആയിട്ട് പൊരുത്തപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്തവർക്കും കൂടെ നിന്നവർക്കും അന്വേഷിച്ചവർക്കൊക്കെ thanks. അതുപോലെ നമ്മൾ ഇതുപോലെ പെറ്റ്സിനെയൊക്കെ കൊണ്ട് കളയുമ്പോൾ എല്ലാവരും ചിന്തിക്കുക, അവരും ഒരു ജീവ ജീവനുള്ളവരാണ്. അപ്പോൾ അവർക്കും അതിൻ്റേതായ ഇതുണ്ടാവും. അവർ മേ ബി ഈ ഡോഗ് അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവുക, അതിൻ്റെ ഒറിജിനലായിട്ടുള്ള ആ ഓണർ വരുമെന്ന് വിചാരിച്ചിട്ടാവും. പക്ഷെ ആൾ വരാത്തത് കൊണ്ട് അത് അത് അതിൻ്റേതായ ഒരു അഗ്രസീവ്നെസ് കാണിച്ചതാണ്.
കമ്പനിക്ക് ആളുണ്ട് ഇവിടെ കൂട്ടിന്.
പക്ഷേ ഇപ്പോൾ ഈ ഡോഗിയായിട്ട് ഇത് സെറ്റായിട്ടുണ്ട്. അപ്പം ആൾ സേഫാണ്. അപ്പോൾ ഇതുപോലെ ആരും ഇനി ഇതുപോലെ ഒന്നും ചെയ്യാതിരിക്കുക, നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ.
പോട്ടെട്ടാ, ടാറ്റാ.
Tata, bye bye.
ഇതാ ഈ കയറ് നീ എന്നെ കൊണ്ട് വിടിപ്പിക്കില്ല. എന്റെ ശ്രദ്ധിച്ച ആ ചേട്ടനെ കൂടെ അറിഞ്ഞില്ല, ആ ചേട്ടനെ കൂടെ അറിഞ്ഞില്ല.
ആ ആ.
ആളുണ്ടോ?
ഏ?